മധുരം രാഗം കാപ്പിയാണ് പക്ഷേ മധുരം അതെ അതെ കാർബന്ധമില്ല ഒരു ചുക്കും ഇഞ്ചിയും കുരുമുളകും പാട്ടുകാരന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഇതുപോലൊരു ചടങ്ങിനെ അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഇത് തന്നെയാണ് ഇവിളും പറഞ്ഞത് പിന്നെ ആ മുടിക്കുത്തിനെ പിടിച്ച് തല പിത്തിക്ക് ചേർത്ത് ഒരു ഇടി കാപ്പിയൊക്കെ ഉണ്ടായി സംഗീത പണ്ഡിതനാണെന്ന് കേട്ടിട്ടുണ്ട് വെച്ചൊരിടി കൊടുത്തപ്പോളിതപ്രിയനാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത് അല്ല കാനഡ എങ്ങനെയാ ഇഷ്ടമാണോ കാനഡ പിന്നെ ഞാൻ രാഗമാ ഉദ്ദേശിച്ചത് കാനഡ രാഗം അതായത് മേളകർത്താ രാഗങ്ങൾ എത്രയെണ്ണം മനപ്പാടമാക്കിട്ടുണ്ട് പത്ത് മുന്നൂറ് മരിയാലേ രാഗങ്ങളാകെ രാഗങ്ങളെ കുറിച്ച് നിനക്കെന്തറിയാം നീ ആരാ ഇവന്റെ ആശാന ഇവനെ പടി അടച്ച് പിണ്ടം വെച്ചാലേ ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ അമ്മ അച്ഛനെ നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പോത്തിരിക്കുന്നത് പെണ്ണ് കാണാൻ വേണ്ടി വന്ന എന്റെ അനിയൻ കൃഷ്ണ ഉണ്ണിയാണ്

പതം ഉണ്ടായിട്ടല്ല ഞാനും ഇതിനൊക്കെ ഇറങ്ങി നടക്കുന്നത് നല്ലൊരു പെങ്കൊച്ചിനെ കൈപിടി ചേപ്പിക്കാൻ പറ്റിയ അതൊരു പുണ്യപ്രവർത്തിയാവില്ലോന്ന കരുതിയ ഒരു മുഴുവ്രാന്തന്റെ മോളയാണോ ഇവനെ കൊണ്ട് കെട്ടിക്കേണ്ടത് ഇതൊക്കെ നേരത്തെ അറിയാനെന്നെങ്കിൽ ഞാൻ നിന്നെയൊക്കെ കിട്ടിയായിരുന്നു വിളിച്ചു അങ്ങോട്ട് കൊണ്ടുപോകാരുന്നോടാ ശരിക്കും പ്രാന്തനാണോ ഡ്യൂപ്ലിക്കേറ്റ് പ്രാന്തനാണോന്നൊന്നും എനിക്കറിയത്തില്ല സംഗീതത്തിലേതാണ്ട് സംശയമൊക്കെ ഇവനോട് ചോദിച്ചു കാനഡയെന്നോ അമേരിക്ക എന്നോ തിരിച്ചോ തിരിച്ചോ ഒരേ അബദ്ധമൊക്കെ ആർക്കും പറ്റും പക്ഷെ ഇവന്റെ കല്യാണം അത് ഞാനേ നടത്തും ഇവനേലേ എന്താടാ അയ്യോ കിട്ടിയില്ല ഇപ്പ ഇത് മോഹൻകുമാർ മോഹൻകുമാർ സാറിനെ ഈ ഓ ക്ലൈമാക്സ് േ ആർക്കറിയാ നാളെ കറി വല്ല സൂപ്പർ സ്റ്റാറും ആയിക്കഴിഞ്ഞാ നമ്മുടെ കയ്യിൽ ഇരിക്കട്ടെണ്ണ ഒരു പിടി നീ എന്താടാ പറഞ്ഞത് നാളെ ആയെങ്കിലും ആ എടാ സ്റ്റാർ സ്റ്റാറായിരുന്നടാ എണ്ണം പറഞ്ഞ പത്തിരുപത്തെട്ട് പടങ്ങളിൽ അയാൾ ഹീറോ ആയിരുന്നു പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വന്ന് കളം തൂത്തു കൂടി വാഷ് പോയ നടന്മാരിൽ ഇയാളും ഉൾപ്പെടും ബെസ്റ്റ് അപ്പോ പത്ത് മുപ്പത് വർഷമായിട്ട് ഒരു സിനിമയിലോ സീരിയലിലോ ഒന്നും ഇയാളെ കണ്ടിട്ടില്ല ആ ഇങ്ങനെയും കുറേ നടന്മാരുണ്ട്

തനിക്ക് ഡ്രൈവർ ഇല്ലേ ആ ഒരുത്തനുണ്ടായിരുന്നു കൂടെ ഒക്കെ ഒപ്പിച്ചേച്ച് ഇപ്പൊ സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് കൂടി പകരം വേറൊരുത്തനെ കൊണ്ടുവന്നു ഈ ഭാവിയിലെ യേശുദാസ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു കൃഷ്ണൻ ഉണ്ണി ഇന്നേതോ പാട്ട് പരിപാടിയായിട്ട് രക്ഷപ്പെടുന്നേ രക്ഷപ്പെടട്ടെ അതെ ആ പിന്നെ എനിക്കങ്ങനെ റെഗുലറായിട്ട് ഡ്രൈവറേ ഒന്നും ആവശ്യമില്ല തനിക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി വിട്ടുതരാം കേട്ടോ ഓ കാണും അല്ലേ അന്ന് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത വന്നതാ ആ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലത്തിനിടക്ക് കുറച്ച് ലാഭം കിട്ടിയ പടം കിട്ടിയതാ അതോടുകൂടി അത് പതിവാക്കിയപ്പോ കാഞ്ഞിരപ്പള്ളിയിലെ തറവാട് പോയി കിട്ടി ആ വൈഫ് ഡോക്ടർ ആയതുകൊണ്ടും കൊണ്ടും അവളുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഉള്ളതുകൊണ്ടും താമസിക്കുന്ന ഫ്ലാറ്റ് നഷ്ടപ്പെട്ടിട്ട് ഒരു വർഷമായി ഈ കെട്ടിടത്തിന്റെ വാടക പോലും കൊടുത്തിട്ട് അല്പം മനുഷ്യപ്പറ്റുള്ള ഒരു സിനിമാ പ്രേമിയാണ് ഇതിന്റെ ഓണർ താമ്പിന്റെ ഭാഗ്യവന പ്രൊഡക്ഷൻ ലോട്ടൊന്നും ഇറങ്ങാതെ കിട്ടിയ കാശ് മുഴുവൻ ബാങ്കിലിട്ട് തരക്കേടില്ലാതെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ ഒരു കാലത്ത് ഞാൻ തൂർത്തടിച്ചിട്ടില്ല ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷമായിട്ട് സന്തോഷമായിട്ടങ്ങ് പോകും പിന്നെ ചില്ലറ ബിസിനസ് ബിസിനസ്സൊക്കെ പൊട്ടിയത് എനിക്കറിയാമല്ലോ ചില്ലറയല്ലേ പൊട്ടിയുള്ളൂ നമ്മളെപ്പോലെ തറവാടൊന്നും കൊണ്ട് കളഞ്ഞില്ലല്ലോ ഒരു ചായ എടുക്കട്ടെ ഉള്ളൂ ശരി ആ ഈ സാമ്പത്തിക വലിയൊരു സമാധാനമാണ് ആ നേരത്തെ എത്തിയല്ലോ വാ മനസ്സിലായോ അരുൺ രാജീവ് ചെയ്ത രണ്ടു പടവും ഹൺഡ്രഡ് ഡേയ്സ് അടിച്ച സംവിധായകന് ഒരു ഗംഭീര സ്ക്രിപ്റ്റ് കയ്യിലുണ്ട് ട്രെയിനി വെച്ച് പരിചയപ്പെട്ടപ്പം എന്നോട് ഒരു ത്രെഡ് പറഞ്ഞു ഇനി വേറൊരുത്തനോട് മിണ്ടി എത്രയും പെട്ടെന്ന് സ്ക്രിപ്റ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഞാൻ വട്ടം ഒരു സർ സിനിമ ഗംഭീര പെർഫോമൻസ് അവാർഡ് ആണ് വിളിക്കുന്നവരെല്ലാം ഇത് തന്നെയാ പറയുന്നല്ലേ ദൈവം വലിയവനാണ് വല്യവനാണ് കാത്തുകാത്തിരുന്നാണേലും ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാനും അത് തന്നെ കൊണ്ട് പൊലിപ്പിക്കാനും കഴിഞ്ഞു ഈ പ്രോജക്റ്റ് ഇപ്പൊ എന്റെ കച്ചിത്തുരുമ്പ യിച്ചില്ലേ പുതിയ നായകൻ കൃപേഷ് പുള്ളിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട് ഓ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കണം എല്ലാം ശരിയാവും പ്രകാശ് പുലരി പിക്ചേഴ്സിന് വീണ്ടും ഒരു പൂക്കാലം വരും ഞാനൊന്നും നിങ്ങള് പറഞ്ഞേപ്പിച്ച മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താ അഭിലാഷെ കൊടുക്കണ്ടെ മുപ്പത് സെക്കൻഡല്ലേ കൊടുക്കന്നെ അഭിലാഷെ കുളിക്കാൻ ചൂടുള്ളു അഭിലാഷൊന്നും കൊടുക്കന്നേരിക്കട്ടെ ചോ എവിടാ കൂട്ടി പാട്ടുകൾ നോക്കാനുണ്ട് അടുത്ത ആഴ്ച ഒരു കൊളമാവിലോ കൊളമാക്കല്ലേ ഈ എന്നെ വിളിച്ചത് അല്ലടാ നീ അന്ന് കൊയർ പഠിപ്പിക്കാൻ വന്നപ്പോ എന്റെ ഒരു പരിചയക്കാരൻ കൊച്ചൻ ഫാദർ ജെയ്സിനെ കണ്ടില്ല ആ അച്ഛൻ്റെ ഒരുത്തൻ ഏതാണ്ട് കൊള്ളാവുന്ന ഒരു ടി വി ചാനലിലെ പ്രോഗ്രാം ഡയറക്ടറാണെന്ന് അവിടെ ഒരു പാട്ട് പരിപാടി അവർ ഉടൻ തുടങ്ങുന്നുണ്ടത്രേ പ്രതീഷെന്ന് നാവിന്റെ പേര് നമ്പര് ഞാനിപ്പോ വാട്സാപ്പിൽ എന്നാ എന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കി നാളെ അവിടെ പോണം പണ്ട് ഞങ്ങളുടെ കോളേജിൽ സർ മലയാളം പഠിപ്പിക്കാൻ ഈ അല്ല ആരെയും പ്രോഗ്രാം പ്രൊഡ്യൂസർ പ്രതീഷിന്റെ ഫ്രണ്ടാ വെറുതെ സർ ഇത് ഉയരെ അല്ല ഉയരയാണ് ഉയിര് പോകുമ്പോഴാണ് നമ്മൾ മേപ്പോട്ട് കാണിക്കേണ്ടത് ലിറിക്സ് പോലും പഠിക്കാതെ ഇങ്ങനൊക്കെ പാടാൻ വന്നിരിക്കുന്നത് സോറി പ്രതീഷ്

ാണ് എല്ലാ പാട്ടുകളും ഇഷ്ടമാണ് എന്നാലും ഒരു സോങ് ട്രൈ ചെയ്യാം സർ ആ തുടങ്ങിക്കോളും അതെനിങ് ഫാമിൽ ചന്ദ്രകാന്തം ചന്ദ്രിക വെച്ച് ഒരു പാട്ട് ഇവലിയ പാട്ട് പരിപാടിയിലൊക്കെ ഓഡീഷനൊക്കെ പാസ്സായി ജഡ്ജിമാരൊക്കെ എണീറ്റ് കയ്യടിപ്പിച്ചിട്ട് വന്നിരിക്കല്ലേ എണീറ്റൊന്നും നിന്നില്ല ഇഷ്ടമായ കാണിച്ചു അതൊരു പച്ചക്കൊടിയാണോ ടത്തി പറയുന്ന പോലെ ഭാവിയിലൊരു യേശുദാസാഖാനുള്ള പച്ചക്കുടി എനിക്ക് എനിക്ക് എല്ലാവരുടെ ഒരു കാര്യം ചോദിക്കാനുണ്ട് അതായത് ഇവനിപ്പം ഈ റിയൽ എസ്റ്റേറ്റ് പരിപാടിയിലേക്ക് കയറി കഴിഞ്ഞ സ്ഥിതിക്ക് റിയാലിറ്റി ഷോ ആ എന്തോ ആവട്ടറാ ഇനിയും ആ പ്രൊഡ്യൂസറുടെ ഡ്രൈവറായിട്ട് പോണം ഈ പാട്ടിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച പോരെ ഈ സംവിധായക പരിചയപ്പെടുത്തും സിനിമയിൽ പാട്ട് പാടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും ഇതുവരെ വല്ലതും നടന്നു ആ അതെ എന്റെ അഭിപ്രായം അത് തന്നെയാണ് അതൊക്കെ ഓരോരുത്തരുടെ ടൈമാന്നെ അങ്ങേരുടെ കൂടെ നടന്ന് രണ്ട് വർഷം കൊണ്ടുണ്ടാക്കിയ ബന്ധങ്ങൾ വെച്ച് ഞാൻ സിനിമയിൽ അറിയപ്പെടുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ആയില്ലേ നീ തൽക്കാലം പാട്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക ഇത് സാർ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു എന്റെ സമയം ഇപ്പോ സാറിന്റെ കുഴപ്പമില്ല അവിടെ ഇട്ടിട്ട് പോരാൻ പറ്റിയാലോ അത് ശരിയല്ല പിന്നെ ഞാൻ ഓഡീഷൻ പാസ് ആയതോളാം അല്ലാതെ സിനിമ പാട്ടുകാരനൊന്നും ആയിട്ടില്ല എന്തെങ്കിലും ആ വരെ നീ ജോലി അഭിപ്രായം ഒരു ഞാനൊരു അഭിപ്രായം ചോദിച്ചതേ ഉള്ളൂ അങ്ങനെയെങ്കി അങ്ങനെ